Ente Keralam പ്രദർശനമേളയിൽ ശ്രദ്ധേയമായി കയർ വകുപ്പിന്റെ സ്റ്റാൾ. പരമ്പരാഗത രീതിയിൽ എങ്ങനെയാണ് കയർ പിരിക്കുന്നതെന്ന് ജനങ്ങൾക്ക് നേരിട്ട് കണ്ടറിയുന്നതിനൊപ്പം പരീക്ഷിച്ചു നോക്കാനും അവസരമൊരുക്കിയിട്ടുണ്ട്.
പരമ്പരാഗത രീതിയിൽ കയർ പിരിച്ചു നോക്കാൻ കൗതുകക്കാർ ഏറെയാണ്. എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ കയർ വകുപ്പൊരുക്കിയിരിക്കുന്ന സ്റ്റോളിൽ പരമ്പരാഗത രീതിയിൽ എങ്ങനെയാണ് കയർ പിരിക്കുന്നത് എന്ന് ജനങ്ങൾക്ക് നേരിട്ട് കണ്ടറിയുന്നതിനൊപ്പം പരീക്ഷിച്ചു നോക്കാനും അവസരമുണ്ട്. പ്രകൃതിയോട് ഏറ്റവും ഇണങ്ങി നിൽക്കുന്ന പരമ്പരാഗത രീതിയിൽ നെയ്തെടുക്കുന്ന കയറിനു പുറമെ നിരവധി കയറുൽപ്പന്നങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. പ്രകൃതിയോടിണങ്ങുന്ന ചെടിച്ചട്ടികളും മേളയിലൂടെ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകും.
പ്ലാസ്റ്റിക് കവറ് ഇത് വന്നതിന് ശേഷം ഇതുകൊണ്ട് ലാഭമുണ്ട്. പിന്നെ നല്ല രീതിയിലൊക്കെ പോകുന്നുണ്ട്. ഞങ്ങളുടെ സംഘങ്ങൾ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഞങ്ങളുടെ സെക്രട്ടറി ആണെങ്കിലും ഞങ്ങൾക്കാണ് എല്ലാവരും നല്ല സഹകരണത്തോടു കൂടെ ചെയ്തു പോകുന്നുണ്ട്.
Kerala Vision News, Kochi.